അസ്യ ശ്രീ ചണ്ഡികാഹൃദയസ്തോത്രമഹാമന്ത്രസ്യ മാർക്കണ്ഡേയ ഋഷി അനുഷ്ടുപ് ഛന്ദ ശ്രീചണ്ഡികാ ദേവതാ ഹ്രാം ബീജം ഹ്രീം ശക്തി ഹ്രൂം കീലകം ശ്രീചണ്ഡികാ പ്രസാദസിദ്ധ്യർത്ഥേ ജപേ വിനിയോഗ. ഹ്രാം ഇത്യാദി ഷഡംഗന്യാസ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവമംഗളമംഗല്യേ എല്ലാ മംഗളങ്ങൾക്കും മംഗളമായുള്ളവളെ, ശിവേ രക്ഷാരൂപിണി, സർവാർത്ഥസാധികേ ഉപാസകന് എല്ലാ പുരുഷാർത്ഥങ്ങളും നൽകുന്നവളെ, ശരണ്യേ ശരണം പ്രാപിക്കാൻ യോഗ്യയായവളെ, ത്രയംബകേ മൂന്നു കണ്ണുകൾ ഉള്ളവളെ, ഗൗരി ഗൗരവർണ്ണമുള്ളവളെ, നാരായണി തേ നമ അസ്തു നാരായണീ ദേവി നിനക്കായി നമസ്കാരം. സകല മംഗളങ്ങൾക്കും മംഗളമായി സർവരക്ഷാകാരിണിയായി ഉപാസകന് സർവപുരുഷാർത്ഥങ്ങളും നൽകുന്നവളായി ശരണം പ്രാപിക്കാൻ യോഗ്യയായി ത്രിനേത്രയായി വർത്തിക്കുന്ന നാരായണീ ദേവി നിനക്ക് നമസ്കാരം. ദേവീ മാഹാത്മ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമായിട്ടാണ് ഈ ശ്ലോകത്തെ ആചാര്യന്മാർ വ്യാഖ്യാനിക്കുന്നത്. ശുഭമായും സന്തോഷമുണ്ടാക്കുന്നതായും ഉള്ളതെല്ലാം മംഗളമാണ്. ദീപം, പുഷ്പം, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയവ മംഗളവസ്തുക്കളാണ്. ധ്യാനം, ജപം, പൂജ, പഠനം, അധ്യാപനം, ദാനം ഇതൊക്കെയാണ് മംഗളപ്രവൃത്തികൾ. എന്നിങ്ങനെ മംഗളമായും മംഗളകരമായും കണക്കാക്കപ്പെടുന്നവയുടെ മംഗളത്വം ദേവീ പ്രഭാവമാണ്. എല്ലാ മംഗളങ്ങൾക്കും മംഗളത്വം നൽകുന്നവൾ. ശിവശബ്ദത്തിന് മംഗളം, കല്യാണം, രക്ഷ എന്നൊക്കെ അർത്ഥമുണ്ട്. ആപത്തുകളിൽ നിന്ന് രക്ഷിച്ച് കല്യാണം നൽകുന്നവളായതുകൊണ്ട് ശിവ. ഉപാസകന് എല്ലാ പുരുഷാർത്ഥങ്ങളും ദേവി നൽകുന്നു. സ്വാഭാവികമായും അനായാസമായും പുരുഷാർത്ഥങ്ങൾ അവനെ തേടി എത്തിക്കൊള്ളും. അതിനാൽ ദേവിയെ സർവാർത്ഥ സാധികയായിട്ടിവിടെ സംബോധന ചെയ്യുന്നു. അപ്രകാരമുള്ള ദേവി അല്ലാതെ ശരണം പ്രാപിക്കപ്പെടാൻ യോഗ്യയായി മറ്റാരാണ് ഉള്ളത്? എന്തുതന്നെയായാലും എന്തുതന്നെയാണ് അഭിലഷിതമെങ്കിലും ദേവി പ്രസാദം കൊണ്ട് അത് ലഭിക്കും. അതിനാൽ ദേവിയെ ശരണ്യായിട്ട് ഇവിടെ കീർത്തിക്കുന്നു. സ്ഥൂല രൂപത്തിൽ ദേവിയെ ആരാധിക്കുമ്പോൾ മൂന്ന് കണ്ണുകളുള്ളവളായിട്ടാണ് ധ്യാനിക്കുന്നത്. ആ മൂന്ന് കണ്ണുകൾ സൂര്യചന്ദ്രന്മാരും അഗ്നിയുമായി വിരാട് രൂപധ്യാനത്തിൽ കൽപ്പിക്കപ്പെടുന്നു. അംബകം എന്ന് പറഞ്ഞാൽ കണ്ണ് എന്നാണ് അർത്ഥം. മൂന്ന് കണ്ണുകളുള്ളവൾ ത്രൈംബക. ഗൗരവർണ്ണമുള്ളവൾ അല്ലെങ്കിൽ വെളുത്ത നിറമുള്ളവളാണ് ഗൗരി.
ത്രയംബക, ഗൗരി എന്നീ പദങ്ങൾ ദേവിയെ മാഹേശ്വരിയായിട്ട് അല്ലെങ്കിൽ ശിവാഭിന്നയായിട്ട് അവതരിപ്പിക്കുന്നു. അപ്രകാരമുള്ള അലയോ നാരായണീ ദേവി, നിനക്ക് നമസ്കാരം.